മലയാള മനോരമ സെർജിയോ ലൊബേറെ കേരള ബ്ലാസ്റ്റേഴ്സിൽ എത്തിക്കുന്നു. അതുകൂടാതെ ഇപ്പോൾ മാതൃഭൂമി രംഗത്തേക്ക് വന്നിട്ടുണ്ട്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ടൈറ്റിൽ വിന്നിംഗ് പരിശീലകനായിട്ടുള്ള മൊലീനയാണ് മാതൃഭൂമി കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത്. ഞാനിവരെ കളിയാക്കുന്നതൊന്നുമല്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലക സ്ഥാനത്തേക്ക് നിരവധി റൂമറുകളാണ് പ്രചരിച്ചിരിക്കുന്നത്. മലയാളത്തിലെ പ്രമുഖ മാധ്യമമായിട്ടുള്ള മലയാള മനോരമ സെർജിയോ ലൊബേര ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നുണ്ട് എന്നൊരു റൂമർ പ്രചരിപ്പിച്ചതിന് പിന്നാലെ മറ്റൊരു പ്രമുഖ മാധ്യമമായിട്ടുള്ള മാതൃഭൂമിയുടെ ഭാഗത്തു നിന്നും വരുന്നത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ ചാമ്പ്യന്മാരായ മൊലീനയെ കേരള ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരും എന്ന തരത്തിലാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിനിധികൾ മൊലീനയുമായിട്ടും ബന്ധപ്പെട്ട വൃത്തങ്ങളുമായിട്ട് ഇത് സംബന്ധിച്ച് ചർച്ച നടത്തി എന്നൊക്കെയാണ് മാതൃഭൂമി അവകാശപ്പെടുന്നത്. പക്ഷേ ഇതിന്റെ യാഥാർത്ഥ്യം എത്രമാത്രം ഉണ്ട് എന്നൊന്നും എനിക്കറിയത്തില്ല. കാരണം പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സ് എന്തായാലും എക്സി എക്സ്പീരിയൻസ് ഉള്ള ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉള്ള ഒരു കോച്ചിനെ തന്നെയാണ് നോക്കുന്നത്. അപ്പം മൊലീനെ വേണമെങ്കിൽ പരിഗണിക്കാവുന്നതൊക്കെ ഉള്ളൂ. പക്ഷേ മൊലീന ഒരു ടൈറ്റിൽ വിന്നിങ് കോച്ചാണ്. അദ്ദേഹം ഇങ്ങോട്ട് വരുമോ എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ്. വരുവാണെങ്കിൽ തന്നെ നല്ലൊരു ടീമിനെ കേരള ബ്ലാസ്റ്റേഴ്സ് ഒരുക്കി കൊടുക്കേണ്ടത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ബാധ്യതയായി മാറും. ഏതായാലും മൊലീന കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരും എന്ന തരത്തിൽ മാതൃഭൂമിയുടെ ഭാഗത്തു നിന്നും ഒരു റിപ്പോർട്ടുണ്ട്. ഞാനായിട്ട് ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും പറഞ്ഞ് വൃത്തികേടാക്കുന്നില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിനിധികൾ മൊലീനയുടെ അധി പ്രതിനിധികളുമായിട്ട് ചർച്ച നടത്തി എന്ന് മാതൃഭൂമി അവകാശപ്പെടുന്നുണ്ട്. അവർക്ക് അങ്ങനെ റിപ്പോർട്ട് കിട്ടിയെന്നാണ് പറയുന്നത്. നമ്മളിതിനകത്ത് കൂടുതൽ ഡ്രാഗ് ചെയ്ത് വലിച്ചെറിയപ്പെടുന്നില്ല.